ജ്യോതിഷം ശാസ്ത്രമാണോ എന്നത് എന്നും ഇവിടുത്തെ നിത്യഹരിതമായ ഒരു ചർച്ചാ വിഷയമാണ്. ജ്യോതിഷം അന്ധവിശ്വാസം മാത്രമാണ്, അതിന് ശാസ്ത്രവുമായി ഒരു ബന്ധവുമില്ല എന്നൊരു വിഭാഗവും, അല്ല അത് ലക്ഷണമൊത്ത ശാസ്ത്രം തന്നെയാണ് എന്ന് വേറൊരു വിഭാഗവും തമ്മിലുള്ള ചേരി തിരിഞ്ഞുള്ള യുദ്ധത്തിന് കാലങ്ങൾ പഴക്കമുണ്ട്. ശാസ്ത്രം ചർച്ച ചെയ്യുന്ന ഈ ചാനലിൽ ഈ വിഷയത്തിനൊരു വ്യക്തത വരുത്തണം എന്ന് ആഗ്രഹിക്കുന്നു. ടൈറ്റിൽ കാണുമ്പോഴേക്ക് ആരും അനാവശ്യമായി മുൻവിധികളിലെത്തരുത് എന്നും അപേക്ഷിക്കുന്നു. ഒരു ശാസ്ത്ര വിദ്യാർത്ഥിയുടെ തികഞ്ഞ യുക്തിബോധത്തോടെ തന്നെ ഈ വിഷയത്തെ സമീപിക്കാനാണ് ശ്രമിക്കുന്നത്. സത്യത്തിൽ എന്താണ് ശാസ്ത്രം? എന്താണ് ശാസ്ത്രീയമായ അറിവ്? നമ്മുടെ ചുറ്റുപാടുകളെയും യാഥാർത്ഥ്യങ്ങളെയും നിരീക്ഷിച്ച് വിലയിരുത്തി അടുക്കും ചിട്ടയോടെയുമുള്ള നിഗമനങ്ങളിലെത്തുക, നിഗമനങ്ങളുടെ ആധികാരികത ആവർത്തിച്ചുറപ്പിക്കുക, ഈ രീതി പിന്തുടരുന്ന എന്തും ശാസ്ത്രമാണ്. A plus B whole square equals A square plus two A B plus B square എന്നതും പരീക്ഷണശാലയിലെ പരീക്ഷണങ്ങളും ചന്ദ്രനിൽ പോകുന്നതും ട്രെയിൻ ഓടിക്കുന്നതും ഒന്നുമല്ല. പകരം ഈ നേട്ടങ്ങളിലേക്ക് മനുഷ്യനെ എത്തിച്ച അച്ചടക്കത്തോടെയുള്ള നിരീക്ഷണങ്ങളെയും രേഖപ്പെടുത്തലുകളെയുമാണ് ശാസ്ത്രീയ രീതി എന്ന് വിളിക്കുന്നത്. അതുകൊണ്ടാണ് എക്കണോമിക്സിനെ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്, സൈക്കോളജിയെ മനഃശാസ്ത്രം എന്ന് വിളിക്കുന്നത്, ഓഹരി വിപണി ചലിക്കുന്നത് ചില സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയുന്നത്, തെരഞ്ഞെടുപ്പ് പ്രവചനം ഒരു ശാസ്ത്രമാണ്, ശാസ്ത്രീയമായ തെരഞ്ഞെടുപ്പ് പ്രവചനം എന്നൊക്കെ പറയുന്നത്, റെയിൽവേ പ്രോജക്റ്റ് വരുന്നതിന് മുൻപ് ശാസ്ത്രീയമായ സർവേ നടത്തുന്നത് എന്ന് പറയുന്നത്. ഈ അർത്ഥത്തിൽ ജ്യോതിഷം ശാസ്ത്രമാണോ ശാസ്ത്രീയമാണോ എന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു, മുൻവിധികളും മുൻധാരണകളും മാറ്റിവെച്ച് തുറന്ന മനസ്സോടെ ഒരു ശാസ്ത്ര വിദ്യാർത്ഥിയുടെ കൗതുകത്തോടെയും യുക്തിബോധത്തോടെയും സമീപിക്കണം. വലിയ വിഷയമായതുകൊണ്ട് രണ്ട് വീഡിയോയിലായി അവതരിപ്പിക്കാം എന്ന് കരുതുന്നു. അപ്പോൾ റെഡിയല്ലേ? നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, ജ്യോതിഷത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. പ്യുവർ astronomy യും പ്യുവർ മാത്തമാറ്റിക്സും ഉള്ള ഒരു ഭാഗം, ഫലപ്രവചനങ്ങൾ ഉള്ള രണ്ടാം ഭാഗം. ഇത് ഒന്നൊന്നായി നമുക്ക് നോക്കാം. ജ്യോതിഷത്തിൽ ഒൻപത് ഗ്രഹങ്ങളെയും ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെയും അടിസ്ഥാനമാക്കിയാണ് എല്ലാ കണക്കുകളും ഉള്ളത്. സൂര്യൻ, ചന്ദ്രൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, രാഹു, കേതു എന്നിവയാണ് ജ്യോതിഷത്തിലെ നവഗ്രഹങ്ങൾ. സൂര്യനും ചന്ദ്രനും എങ്ങനെയാണ് സാർ ഗ്രഹങ്ങളാകുന്നത്? ഭൂമിയും യുറാനസും നെപ്റ്റ്യൂണുമൊക്കെ എവിടെ പോയി?
ആരാണ് ഈ രാഹു കേതു? നീ ഇല്ല സർപ്പം സൂര്യനെ വിഴുങ്ങുന്ന കഥയാണോ? ഇത് സയൻസ് ചാനലാണെന്ന് പറഞ്ഞിട്ട് ഇത് ശരിയാവില്ല. ഇതാണോ നിങ്ങൾ മനസ്സിൽ പറഞ്ഞത്? നിൽക്കൂ സുഹൃത്തുക്കളെ, എല്ലാം വിശദീകരിക്കാം. പണ്ടേക്ക് പണ്ടേ തുടങ്ങി ഇന്നും ഈ ആധുനിക കാലത്തും നിരീക്ഷണ വ്യോമശാസ്ത്രം സൗകര്യത്തിനു വേണ്ടി പിന്തുടരുന്ന ഒരു രീതിയുണ്ട്. ഇതൊരു ഹൈപ്പോത്തസിസ് മാത്രമാണ് കേട്ടോ. അതായത് ഭൂമിയിൽ നിന്ന് നിരീക്ഷിക്കുമ്പോൾ എന്താണ് അനുഭവപ്പെടുന്നത്? ഭൂമി നിശ്ചലമായി നിൽക്കുന്നു. ഭൂമിയെ ചുറ്റിയുള്ള ആകാശം നമുക്ക് ചുറ്റും കറങ്ങുന്നു. ആ ആകാശത്തിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളുമെല്ലാം പറ്റിച്ചു വെച്ചിരിക്കുന്നു. ഇതല്ലേ നമ്മുടെ ഒരു അപ്പേരൻ്റ് എക്സ്പീരിയൻസ്? ശ്രദ്ധിക്കണം, ഈ അപ്പേരൻ്റ് എക്സ്പീരിയൻസ് അഥവാ നമുക്ക് നേരിട്ട് അനുഭവപ്പെടുന്നത് അത് ശാസ്ത്ര പഠനത്തിൽ വളരെ പ്രധാനമാണ്. ഇങ്ങനെ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളുമെല്ലാം പറ്റിച്ചു വച്ചിരിക്കുന്ന ഒരു അതിഭീമൻ ഗോളമാണ് ആകാശം. അതിനെ ഖഗോളം അഥവാ സെലസ്റ്റിയൽ സ്ഫിയർ എന്നാണ് വിളിക്കുന്നത്. ഇന്നും, അതെ ഇന്നും ഒബ്സർവേഷണൽ astronomy ഫോളോ ചെയ്യുന്ന ഹൈപ്പോത്തിസിസ് ആണിത്. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാവുന്ന വസ്തുക്കളെ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. യുറാനസും നെപ്റ്റ്യൂണും ഒക്കെ നഗ്നനേത്രങ്ങൾക്ക് കാണാൻ കഴിയില്ലല്ലോ. നിരീക്ഷിക്കുന്നത് ഭൂമിയിൽ നിന്നായതുകൊണ്ട് ഭൂമിയെ ആകാശത്ത് നിർത്താനും കഴിയില്ലല്ലോ. പറഞ്ഞല്ലോ, ഇതൊരു ഹൈപ്പോത്തിസിസ് ആണ് ഈ ഖഗോളം, ഈ ഗ്രഹങ്ങളുടെ മൂവ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത്. സപ്പോസ് ഇത് ചൊവ്വയെ ബേസ് ചെയ്താണ് എടുക്കുന്നത് എന്ന് വിചാരിക്കുക. നാമൊക്കെ ജീവിക്കുന്നത് ചൊവ്വയിലാണ് എന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ അവിടെ കേന്ദ്രം ചൊവ്വയായിരിക്കും. അവിടെ ചൊവ്വയെ ചുറ്റുന്ന ഗ്രഹങ്ങളിൽ ഭൂമിയും ഉണ്ടാകും. ഇപ്പം ചന്ദ്രനെയാണ് ബേസ് ചെയ്യുന്നതെങ്കിൽ ആ ചന്ദ്രനെ ചുറ്റിയുള്ള ഖഗോളത്തിൽ അവിടെ ഭൂമിയും മറ്റുള്ള ഗ്രഹങ്ങളും ഉണ്ടാകും. ചന്ദ്രനായിരിക്കും അതിൻ്റെ സെൻറ്റർ. അത് അതാണ് പറഞ്ഞത്, ഇത് ഹൈപ്പോ നമ്മൾ നിൽക്കുന്ന ഭൂമിയെ നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന ഭൂ ആകാശത്തിനെയും ബേസ് ചെയ്തിട്ടാണ് ഇതെല്ലാം എടുക്കുന്നത്. ഇത് ഭൂമി ആയതുകൊണ്ട്, നമ്മൾ ജീവിക്കുന്നത് ഭൂമിയായതുകൊണ്ട് ഭൂമിയെ സെൻറ്ററാക്കി കണക്കാക്കുന്നു, അഥവാ നമ്മൾ ഹൈപ്പോത്തിസിസ് ചെയ്യുന്നു. ഭൂമിയെ ഒരു ബലൂൺ പോലെ വീർപ്പിച്ച് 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 ഒരു അതിഭീമൻ ഗോളമാക്കിയതാണ് ഈ സെലസ്റ്റിയൽ സ്ഫിയർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിൻ്റെ നടുവിൽ നിശ്ചലമായി നിൽക്കുന്ന ഭൂമിയും. ഈ സെലസ്റ്റിയൽ സ്ഫിയർ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഒരു തവണ കിഴക്ക് നിന്ന് പടിഞ്ഞാറ് ദിശയിൽ ചുറ്റുന്നു, ഭൂമിയെ ചുറ്റുന്നു. എപ്പോഴും ഓർക്കുക, ഇതൊരു അപ്പേരൻ്റ് എക്സ്പീരിയൻസ് മാത്രമാണ്, യാഥാർത്ഥ്യമല്ല. ഇത് തന്നെയാണ് ഇന്നും ലോകം മുഴുവനും ഒബ്സർവേഷണൽ astronomy പിന്തുടരുന്ന രീതി. ഇനി ഇപ്പറഞ്ഞ സെലസ്റ്റിയൽ സ്ഫിയർ അഥവാ ഖഗോളത്തിനും ഭൂമിക്കുള്ളതുപോലെ ഒരു മധ്യരേഖ അഥവാ ഇക്വേറ്റർ ഉണ്ട്. ഈ മധ്യരേഖയുടെ ഇരുഭാഗത്തുമായിട്ടാണ് മേൽപ്പറഞ്ഞ ഒൻപത് ഗ്രഹങ്ങളുടെയും ഇരുപത്തേഴ് നക്ഷത്രങ്ങളുടെയും ചലനം. ഇതിനെയാണ് രാശിചക്രം എന്ന് വിളിക്കുന്നത്.
ഈ രാശിചക്രം ഒരു വട്ടം തിരിയുന്നത് ഒരു വർഷം കൊണ്ടാണ് എന്ന് പറഞ്ഞല്ലോ. ഭൂമി സൂര്യനെ ഒരു കൊല്ലം കൊണ്ട് വലം വയ്ക്കുമ്പോൾ ഒരു കൊല്ലം കൊണ്ട് സൂര്യൻ ഭൂമിയെ ഈ രാശിചക്രത്തിലൂടെ വലം വയ്ക്കുന്ന മറ്റൊരു അപ്പേരൻ്റ് എക്സ്പീരിയൻസ് ഉണ്ട്. ഈ രാശിചക്രത്തെ പന്ത്രണ്ടായി ഡിവൈഡ് ചെയ്തിരിക്കുന്നു. അതാണ് മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് മാസങ്ങൾ അഥവാ രാശികൾ. സൂര്യൻ ഒരു കൊല്ലം കൊണ്ട് ഈ രാശിചക്രത്തിലൂടെ ഒരു പ്രാവശ്യം സഞ്ചരിക്കുന്നു എന്നും പറഞ്ഞല്ലോ. അങ്ങനെ പോകുമ്പോൾ സൂര്യൻ മേടം രാശിയിൽ നിൽക്കുന്നതിനെ മേടമാസമെന്നും ഇടവം രാശിയിൽ നിൽക്കുന്നതിനെ ഇടവമാസം എന്നും തുടങ്ങി പന്ത്രണ്ട് മാസങ്ങൾ തിരിച്ചിരിക്കുന്നു. അതായത് സൂര്യൻ നിൽക്കുന്ന രാശി ഏതോ അതാണ് ആ മാസം. ചന്ദ്രൻ ഈ രാശികളിലൂടെ സഞ്ചരിക്കുന്നത് ഇരുപത്തിയേഴ് ദിവസമെടുത്താണ്. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ ആ ഇരുപത്തേഴ് ദിവസങ്ങൾക്കും ഓരോ പേരിട്ടിരിക്കുന്നു. അതാണ് നക്ഷത്രങ്ങൾ. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി തുടങ്ങി രേവതി വരെ. ഈ നക്ഷത്രങ്ങളും നമുക്ക് ആകാശത്ത് കാണാം. കേട്ടിട്ടില്ലേ, അശ്വതി അശ്വമുഖം പോലെ. എന്നാൽ എന്ന് വെച്ചാൽ നക്ഷത്രഗണമാണിത്. ഭരണി അടുപ്പുകല്ല് പോലെ, അതും മൂന്ന് നക്ഷത്രങ്ങളാണ്. കാർത്തിക കൈവട്ടക പോലെ, തിരുവാതിര തീക്കനൽ പോലെ, രോഹിണി ഒറ്റാലു പോലെ. അങ്ങനെ ഈ ഇരുപത്തേഴ് നക്ഷത്രങ്ങളെയും നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് നിരീക്ഷിക്കാൻ കഴിയും. അതിൽ ചിലത് ഒറ്റ നക്ഷത്രം ആണെങ്കിൽ മിക്കതും നക്ഷത്രക്കൂട്ടങ്ങളാണ് അഥവാ നക്ഷത്രഗണങ്ങളാണ്. ഈ നക്ഷത്രങ്ങളെല്ലാം പന്ത്രണ്ട് രാശികളിലായിട്ടാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്, കിടക്കുന്നത്. നക്ഷത്രങ്ങൾ കാണുന്നത് പോലെ രാശികളെയും നക്ഷത്രഗണങ്ങളായി തന്നെ കാണാൻ കഴിയും. ഏറ്റവും മനോഹരമായി കാണാവുന്നത് വൃശ്ചികം രാശിയെയാണ്. ഒരു തേളിൻ്റെ ആകൃതിയിലുള്ള ഈ ഗണം ഏറ്റവും ഭംഗിയുള്ള ഒരു ആകാശക്കാഴ്ചയാണ്. സൂര്യൻ ഓരോ മാസവും ഓരോ രാശിയിലാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ രാശിയിലുള്ള നക്ഷത്രങ്ങളെ കാണാൻ പ്രയാസമാണ്. കാരണം അവ സൂര്യനോടൊപ്പം ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യും. അവ ആകാശത്ത് വരുന്നത് പകൽ സമയത്താണ്. എന്നാൽ അതിൻ്റെ നേരെ എതിർദിശയിലുള്ള രാശിയിലെ നക്ഷത്രങ്ങൾ രാത്രിയിൽ നന്നായി കാണാനും കഴിയും. ഇനിയും ഇതൊന്ന് ശ്രദ്ധിക്കൂ, കുറച്ചുകൂടി വിശദീകരിക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ദാ ഇതാണ് ഈ പറഞ്ഞ ഖഗോളത്തിൻ്റെ സെലസ്റ്റിയൽ സ്ഫിയറിൻ്റെ ആ ഒരു രൂപം എന്ന് പറയുന്നത്. അത് ഇങ്ങനെ ഗോളാകൃതിയാണ്. ഇത് നമ്മൾ ഇങ്ങനെ വരയ്ക്കാനുള്ള എഴുതാനും വരയ്ക്കാനൊക്കെയുള്ള സൗകര്യത്തിന് ഇങ്ങനെ റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. നടുവിൽ ഭൂമി, പന്ത്രണ്ട് രാശികൾ, ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ പന്ത്രണ്ട് രാശികൾ.
ഈ രാശിക്ക് ഓരോന്നിനും ഓരോ പേര്. ഇത് മേടം, ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. ഇതിലെ ഓരോ രാശിയിൽ കൂടെയും സൂര്യൻ കടന്നു പോകും ഒരു വർഷം കൊണ്ട്. അങ്ങനെ ഈ രാശിചക്രം സൂര്യൻ പൂർണ്ണമാക്കും. മേടം രാശിയിൽ കൂടി കടന്നു പോകുമ്പോൾ അത് മേടമാസം, ഇടവത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഇടവമാസം, മകരത്തിൽ കൂടി കടന്നു പോകുമ്പോൾ അത് മകരമാസം. അങ്ങനെയാണ് ഈ മലയാള മാസങ്ങൾ തിരിച്ചിട്ടുള്ളത് സൂര്യൻ്റെ ചലനത്തിനനുസരിച്ചാണ്. പിന്നെ ഇവിടെ എഴുതിയിരിക്കുന്ന ചില കാര്യങ്ങൾ, നക്ഷത്രങ്ങൾ, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, അങ്ങനെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ രേവതി വരെ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യനോടൊപ്പം എല്ലാ ഗ്രഹങ്ങളും ഇങ്ങനെ ഈ രാശിചക്രത്തിലൂടെ മൂവ് ചെയ്യുന്നുണ്ട്. അതിൽ സൂര്യൻ മൂവ് ചെയ്യുന്നതാണ് ഇപ്പോൾ പറഞ്ഞത്. ഇതേപോലെ തന്നെ ചന്ദ്രനും ഇതേപോലെ ഈ രാശിചക്രത്തിലൂടെ ഈ ഖഗോളത്തിലൂടെ ഇങ്ങനെ വലം വയ്ക്കുന്നുണ്ട്. ചന്ദ്രൻ്റെ വേഗത സൂര്യൻ ഒരു വർഷം കൊണ്ടാണെങ്കിൽ ചന്ദ്രൻ ഇരുപത്തിയേഴ് ദിവസം കൊണ്ടാണ് ചെയ്യുന്നത്. പന്ത്രണ്ട് രാശികളിൽ കൂടെ ഇരുപത്തേഴ് ദിവസം കൊണ്ടാണ് ചന്ദ്രൻ ഈ ഒരു ചക്രം പൂർത്തിയാക്കുന്നത്. അപ്പോൾ പന്ത്രണ്ട് ഇരുപത്തിയേഴ് ഡിവൈഡഡ് ബൈ പന്ത്രണ്ട് എത്രയാണ്? അത് രണ്ടേ കാലാണ്. അപ്പം ഓരോ രാശിയെയും രണ്ടേ കാലായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. രണ്ടേ കാൽ. ആ ഓരോ ഭാഗത്തിനും ഓരോ പേര്, അതാണ് നക്ഷത്രങ്ങൾ. അശ്വതി, ഭരണി, കാർത്തിക കാൽ, കാർത്തിക മുക്കാൽ ഇവിടെ, രോഹിണി മകയിരം അര ഇവിടെ, മകയിരം അര, തിരുവാതിര പുണർതം മുക്കാൽ ഇവിടെ. നോക്കൂ, എല്ലാം രണ്ടേ കാൽ രണ്ടേ കാൽ വീതമാണത്. അങ്ങനെയാണ് ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ എന്നുള്ളത് വരുന്നത്. ഇതെല്ലാം സെഗ്രിഗേഷനാണ്. ഡിവൈഡ് ചെയ്തിരിക്കുന്നതിന് ഓരോ ഡിവിഷനും നൽകിയിരിക്കുന്ന പേരാണത്. രാശിചക്രത്തിനെ പന്ത്രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുമ്പോൾ ആ പന്ത്രണ്ടെണ്ണത്തിനും ഓരോ പേര്. അതേപോലെ തന്നെ ഇരുപത്തിയേഴ് ദിവസം കൊണ്ട് ചന്ദ്രൻ പൂർണ്ണമായും ഈ രാശിചക്രത്തിൽ കൂടി വരുമ്പോൾ ആ ഇരുപത്തേഴായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു, സെഗ്രിഗേറ്റ് ചെയ്തിരിക്കുന്നു. ആ ഇരുപത്തേഴ് ഭാഗത്തിന് ഓരോ പേര്, അത്രയേ ഉള്ളൂ. അത്രമാത്രം സിമ്പിളാണിത്. ഇങ്ങനെയാണിത് ചെയ്യുന്നത്. ഇപ്പം പറഞ്ഞല്ലോ, ഇപ്പം നമ്മൾ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും കാര്യം പറഞ്ഞു. സൂര്യൻ ഒരു വർഷം കൊണ്ട് ഭൂമിയെ ചുറ്റുന്നു, അതായത് ഈ ഖഗോളത്തിലൂടെ ഭൂമിയെ ചുറ്റുന്നു. ഓർക്കണം, നേരത്തെ പറഞ്ഞ പോലെ ഇത് എന്താണ്? അപ്പേരൻ മൂമെൻ്റാണ്, നമുക്ക് അനുഭവപ്പെടുന്ന മൂമെൻ്റാണ്. സത്യത്തിലുള്ള മൂമെൻ്റ് ഇങ്ങനെയല്ല. പക്ഷേ നാം ഒബ്സർവ് ചെയ്യുമ്പോൾ നാം കാണുന്ന, നമുക്ക് അനുഭവപ്പെടുന്ന മൂമെൻറ്റ്. ഈ അപ്പേരൻ മൂമെൻറ്റ് എന്നുള്ളത് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് മനസ്സിൽ ഉറപ്പിച്ചോണം കേട്ടോ.
അപ്പോൾ ചന്ദ്രൻ ഇരുപത്തേഴ് ദിവസം കൊണ്ട്, സൂര്യൻ ഒരു വർഷം കൊണ്ട്, അതായത് ഒരു മാസം സൂര്യൻ ഇവിടെ നിൽക്കും, ചന്ദ്രൻ രണ്ടേകാൽ ദിവസമേ ഇവിടെ നിൽക്കുകയുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ഗ്രഹങ്ങളോ? സൂര്യൻ കൂടാതെ ബുധൻ ബുധനും ശുക്രനും ഏകദേശം സൂര്യൻ്റെ അതേ സമയം തന്നെയാണ് ഒരു രാശിയിൽ ഉണ്ടാവുക. ദിവസങ്ങളുടെ വ്യത്യാസം. സൂര്യൻ സൂര്യൻ ഒരു ദിവ മാസം, ബുധൻ ഒരു മാസം, ശുക്രൻ ഒരു മാസം, ഏകദേശം ഒരേ സ്പീഡാണ് ഇവയ്ക്ക് ഈ രാശിയിലൂടെ ഉള്ളത്. അതുപോലെ പിന്നെ ഭൂമിയെ സെൻട്രി സെൻറ്ററാക്കിക്കൊണ്ടാണല്ലോ പിന്നെ വരുന്നത് ഏതാണ്? ചൊവ്വ. ചൊവ്വ ഒരു രാശിയിൽ നിൽക്കുന്നത് ഒന്നര മാസമാണ്, നാൽപ്പത്തഞ്ച് ദിവസമാണ്. അപ്പം പന്ത്രണ്ട് ഇൻറ്റു ഒന്നര എത്രയാണ്? അപ്പം പതിനെട്ട് മാസം. പതിനെട്ട് മാസം ഒന്നര വർഷം കൊണ്ടാണ് ചൊവ്വ ഒരു പ്രാവശ്യം ഈ രാശി ചക്രം അല്ലെങ്കിൽ ഈ പ്രദക്ഷിണം പൂർത്തിയാക്കുന്നത് ഖഗോളത്തിലൂടെ. പിന്നെ വരുന്നത് വ്യാഴമാണ്. വ്യാഴത്തിന് ഈ ഇത് പൂർത്തിയാക്കാൻ, ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കാൻ പന്ത്രണ്ട് വർഷം വേണം. അതായത് ഒരു രാശിയിൽ വ്യാഴം നിൽക്കുന്നത് ഒരു വർഷം നിൽക്കും. പന്ത്രണ്ട് വർഷം കൊണ്ടാണ് ഈ വ്യാഴം ഈ ഒരു വട്ടം പൂർത്തിയാക്കുന്നത്. പിന്നെ വരുന്നത് ശനിയാണ്. ശനിക്ക് മറ്റൊരു പേരുകൂടിയുണ്ട് ജ്യോതിഷത്തിൽ, മന്ദൻ എന്നാണ്. മന്ദൻ എന്ന് പറഞ്ഞാൽ പതുക്കെ പോകുന്നവൻ. ശനി ഒരു രാശിയിൽ രണ്ടര വർഷമാണ് നിൽക്കുക. അപ്പോൾ രണ്ടര വർഷമെന്ന് പറയുമ്പം മുപ്പത് വർഷം അല്ലേ? രണ്ട് പന്ത്രണ്ട് ഇൻറ്റു രണ്ട് ഇരുപത്തിനാല്, ആറ് മുപ്പത് വർഷം വേണം ശനിക്ക് ഒരു പ്രാവശ്യം ഈ രാശിയെ വലം വെച്ച് വരാൻ. നോക്കൂ, ഇത്രയും ഗ്രഹങ്ങളിൽ ചന്ദ്രന് വേണ്ടത് ഇരുപത്തേഴ് ദിവസമാണെങ്കിൽ ശനിക്ക് വേണ്ടത് മുപ്പത് വർഷമാണ്. പന്ത്രണ്ട് വർഷമാണ് വ്യാഴത്തിന് വേണ്ടത്. അതുകൊണ്ടാണ് പന്ത്രണ്ടിനെ വ്യാഴവട്ടം എന്ന് പറയും. ഒരു വ്യാഴവട്ടക്കാലം എന്ന് പറഞ്ഞാൽ അത് പന്ത്രണ്ട് വർഷമാണ്. ഇനി മറ്റ് രണ്ടെണ്ണം കൂടെയുണ്ട്. എന്താണത്? രാഹു കേതു. ഇതെന്താ ഈ രാഹു കേതു? ഈ ജ്യോതിഷികളെ ജ്യോതിഷത്തിനെയൊക്കെ പരിഹസിക്കാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രണ്ട് പേരാണ് ഈ രാഹുവും കേതു. രാഹുവും കേതുവും സൂര്യനെ വിഴുങ്ങുന്നു, ചന്ദ്രനെ വിഴുങ്ങുന്നു, അപ്പം സൂര്യഗ്രഹണം ഉണ്ടാകുന്നു, ഇങ്ങനെയൊക്കെയുള്ള ചില മിത്തുകളുണ്ട്. അതിനതിൻ്റേതായ ഒരു സൗന്ദര്യമുണ്ട്, അതിനെ വിടൂ. പക്ഷേ എന്താണ് യഥാർത്ഥത്തിൽ രാഹുവും കേതുവും ജ്യോതിഷത്തിൽ എന്നുള്ളത് നാം പ്രത്യേകം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ക്ലിയറായി കാണും എന്ന് വിചാരിക്കുന്നു. ഈ രാഹു കേതു എന്താണെന്ന് പറയുന്നതിന് മുമ്പ്, ഈ രാഹുവും കേതുവും ഗ്രഹങ്ങളാണ്. ഈ രാഹുവിനും കേതുവിനും വേണ്ടതും ഒന്നര വർഷം വീതമാണ് ഈ പ്രദക്ഷിണം പൂർത്തിയാക്കാൻ. അതുപോലെ തന്നെ ഈ രാഹുവിനും കേതുവിനും മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസായിട്ടാണ് സൂര്യനെ ഇങ്ങനെ ഈ ഖഗോളത്തിൽ കൂടെ സഞ്ചരിക്കുന്നത് എങ്കിൽ ഈ രാഹുവും കേതുവും ആൻറ്റി ക്ലോക്ക് വൈസായിട്ടാണ് സഞ്ചരിക്കുക. അതേപോലെ രാഹുവിൻ്റെ രാഹു ഇവിടെയുണ്ടെങ്കിൽ രാഹുവിൻ്റെ നേരെ ഓപ്പോസിറ്റിലായിരിക്കും കേതു ഉണ്ടാവുക. രാഹു രാഹു എവിടെയാണോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അങ്ങനെയായിരിക്കും അതിൻ്റെ പൊസിഷൻ എപ്പോഴും വരിക. അതുപോലെ അതാത് രാശിയിലാണല്ലോ ഈ നക്ഷത്രങ്ങളെല്ലാം ഉണ്ടാവുന്നത്. ഇപ്പം ആകാശത്തിൽ നമുക്ക് മേടം രാശിയെ കാണാൻ കഴിയും. മേടം രാശിയുണ്ട് ആകാശത്ത്. ആ മേടത്തിലാണ് ഈ അശ്വതി, ഭരണി, കാർത്തികയൊക്കെ ഉണ്ടാവുക. ഈ മുമ്പ് പറഞ്ഞതുപോലെ സൂര്യൻ ഇവിടെ നിൽക്കുമ്പോൾ ഈ നക്ഷത്രങ്ങളെ നമുക്ക്, അല്ലെങ്കിൽ ഈ നക്ഷത്രഗണങ്ങളെ നമുക്ക് കാണാൻ പ്രയാസമാണ്. കാര്യം അത് സൂര്യൻ്റെ ഒപ്പം ഉദിക്കുകയും സൂര്യൻ്റെ ഒപ്പം അസ്തമിക്കുകയും ചെയ്യും. അപ്പോൾ പകൽ സമയത്തായിരിക്കും ഈ നക്ഷത്രങ്ങൾ ആകാശത്തുണ്ടാവുക. പകൽ സമയത്ത് നമുക്ക് കാണാൻ കഴിയില്ലല്ലോ. എന്നാൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിലുള്ള രാശി ഇതാണ്. ഈ രാശിയിലുള്ള ചിത്തിര, ജ്യോതി, വിശാഖം ഈ ഈ ഭാഗത്തുള്ള ഈ നക്ഷത്രങ്ങളെ രാത്രിയിൽ നന്നായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഏകദേശം രാത്രി മുഴുവൻ തന്നെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഈ സൂര്യനോട് അടുത്തുള്ള, ഇപ്പോൾ ഇവിടെ സൂര്യൻ മേടം രാശിയിലാണ് നിൽക്കുന്നതെന്ന് കരുതുക. ഈ കാർത്തിക, രോഹിണി, മകയിരം അസ്തമയത്തിന് ശേഷം കുറച്ച് സമയം കൂടി വന്ന അരമണിക്കൂറോ വല്ലതും കാണാൻ കഴിയും. അപ്പോഴേക്ക് അത് അസ്തമിച്ചു പോകും. ഇത് കുറച്ചുകൂടെ കഴിഞ്ഞേ അസ്തമിക്കുകയുള്ളൂ, ഇത് കുറച്ചുകൂടെ കഴിഞ്ഞേ അസ്തമിക്കുകയുള്ളൂ, ഇത് വീണ്ടും. എന്നാൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിലുള്ള ഈ രാശി സൂര്യൻ അസ്തമിക്കുമ്പോൾ ആണ് ഇത് കിഴക്കുദിക്കുക. അങ്ങനെ ആ കിഴക്കുദിച്ച് ആ രാത്രി മുഴുവനും ആകാശത്തുകൂടി അത് പോകും. ആ രാത്രി മുഴുവനും ഇവരെ നമുക്ക് കാണാൻ കഴിയും. സൂര്യൻ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഈ നക്ഷത്രങ്ങളെയായിരിക്കും നന്നായിട്ട് കാണാൻ കഴിയുക. ഇത് സ്കൈ ഒബ്സർവ് ചെയ്യുന്നവർക്ക് നന്ന വളരെ വ്യക്തമായിട്ട് ഇത് മനസ്സിലാകും. ഇനി എന്താണ് രാഹു എന്നും കേതു എന്നും നമുക്ക് നോക്കാം. ഇതാണല്ലോ ഭൂമി, ഇതാണല്ലോ ഖഗോളം അഥവാ സെലസ്റ്റിയൽ സ്ഫിയർ. യാതൊരു സംശയവുമില്ലാർക്കും. ഈ സെലസ്റ്റിയൽ സ്ഫിയറിലൂടെയാണ് ഈ ഗ്രഹങ്ങളെല്ലാം ഈ ഖഗോളത്തിൽ കൂടെ ഇങ്ങനെ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നത്. കാര്യം ഖഗോളം കറങ്ങുന്നതിനോടൊപ്പം സൂര്യനുണ്ടാവും. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഭ്രമണപഥങ്ങളുണ്ട്. സൂര്യനും ചന്ദ്രനും രണ്ട് വേഗതകളിൽ, സൂര്യൻ ഒരു വർഷം കൊണ്ടാണെങ്കിൽ ചന്ദ്രൻ ഇരുപത്തേഴ് ദിവസം കൊണ്ട് കറങ്ങുന്നുണ്ട്. ഈ രണ്ടും രണ്ട് ഭ്രമണപഥങ്ങളിൽ കൂടെയാണ്, രണ്ട് ഓർബിറ്റുകളിൽ കൂടെയാണ് സൂ ഇങ്ങനെ ഈ ഭൂമിയെ ചുറ്റുന്നത്. ഇപ്പം ഇത് ഭൂമിയാണെങ്കിൽ ഇതാണ് സൂര്യൻ്റെ ഓർബിറ്റെങ്കിൽ ചന്ദ്രൻ്റെ ഓർബിറ്റ് ഇതാ ഇതാണ്. ഇവിടെ നടുക്ക് ഭൂമി.
ഈ ഖഗോളത്തിലൂടെയുള്ള ഇതിൻ്റെ റൂട്ട് അങ്ങനെയാണ്. അപ്പം രണ്ട് പോയിന്റുകൾ, നേരെ ഓപ്പോസിറ്റിലുള്ള രണ്ട് പോയിന്റുകളിൽ ഈ ഓർബിറ്റ്, ഭൂമിയുടെ ചന്ദ്ര സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഓർബിറ്റുകൾ പരസ്പരം ക്രോസ് ചെയ്യുന്നുണ്ട്. ഈ ക്രോസ് ചെയ്യുന്ന പോയിന്റുകളാണ് രാഹുവും കേതുവും. ഇതാണ് രാഹുവും കേതുവും. ഈ രാഹുവും കേതുവും ഈ പോയിന്റുകളുണ്ടല്ലോ, അതായത് യഥാർത്ഥത്തിൽ അവിടെ അങ്ങനെ ഒരു ഒബ്ജക്റ്റ് ഇല്ല, ഇല്ലാത്ത എന്നാൽ സാങ്കല്പികമായ രണ്ട് പോയിന്റുകളാണ്. ഈ പോയിന്റുകളും ഭൂമിയെ ഇങ്ങനെ ചുറ്റുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഇത് ചുറ്റുമ്പം സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഓപ്പോസിറ്റിലല്ലേ വരുള്ളൂ. നമ്മൾ ആ രാശിചക്രത്തിൽ കണ്ടില്ലേ, നേരെ ഓപ്പോസിറ്റിലാണ് വരിക. അത് ആ അതുകൊണ്ടാണ് ഇത് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്, ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടാണ് ഈ പോയിന്റുകൾ ചുറ്റുന്നത്. അതുകൊണ്ടാണ് രാശിചക്രത്തിലും അവ ഓപ്പോസിറ്റിൽ പോകുന്നത്. ഒന്നര വർഷം സമയമെടുത്താണ് ഈ പോയിന്റുകൾ സൂര്യനെ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ രാഹുവും കേതുവും എന്ന് പറയുന്നത്. സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും എങ്ങനെ സംഭവിക്കുന്നു, എങ്ങനെയാണ് ഇതിൽ കണക്കാക്കുന്നത് എന്ന് വെച്ചാൽ, വളരെ അപൂർവം. സൂര്യൻ പോകുന്നത് ഒരു വർഷം കൊണ്ടാണെങ്കിൽ ചന്ദ്രൻ പോകുന്നത് ഇരുപത്തേഴ് ദിവസം കൊണ്ടാണ്. അങ്ങനെ വല്ലപ്പോഴും വളരെ റെയറായിട്ടുള്ള ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ ഈ പോയിന്റിൽ സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് വരും. സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് വരുമ്പോൾ ഈ പോയിന്റിലാണെങ്കിൽ അത് സൂര്യഗ്രഹണവും ഈ പോയിന്റിലാണെങ്കിൽ ചന്ദ്രഗ്രഹണവും സംഭവിക്കും. ഈ വേഗത കൃത്യമായി അറിയാവുന്നത് കൊണ്ട് എപ്പോഴൊക്കെ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും സംഭവിക്കും എന്ന് നല്ല ഒരു ജ്യോത്സ്യന് കൃത്യമായി കണക്കാക്കാൻ കഴിയും. അങ്ങനെയാണ് പണ്ടൊക്കെ ഈ ക്ഷേത്രങ്ങളിലൊക്കെ ഈ സൂര്യ ചന്ദ്രഗ്രഹണ സമയത്തൊക്കെ ഇപ്പോഴും ക്ഷേത്രനട അടച്ചിടും. അതെങ്ങനെയാണ് സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം വരുന്നതെന്ന് അറിയുക? ഈ പോയിന്റ്, ഈ കണക്ക് കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ്. ഇതാണ് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും. ഇതാണ് രാഹുവും കേതുവും. ഇതാണ് രാഹുവും കേതുവും. ഇത് ഏകദേശം മനസ്സിലായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ അല്ലേ? രാശികൾ, അതിലൂടെയുള്ള സൂര്യചന്ദ്രന്മാരുടെയും ഗ്രഹങ്ങളുടെയും ചലനം, ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ, രാഹുകേതുക്കൾ എന്നതൊക്കെ ഏതാണ്ട് വ്യക്തമായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. വിവിധ വേഗതകളിൽ പോകുന്നതുകൊണ്ട് ഈ ഗ്രഹങ്ങൾ പലപ്പോഴും ഒരുമിച്ചും അകന്നുമൊക്കെ പോകാറുണ്ട്. വ്യാഴവും ശനിയും നേർരേഖയിൽ വരുന്നു. ഇത് വർഷങ്ങൾ കൂടുമ്പോഴുള്ള പ്രതിഭാസമാണ് എന്നൊക്കെ ഇടയ്ക്ക് നമ്മൾ വായിക്കാറും കേൾക്കാറുമൊക്കെ ഉണ്ടല്ലോ.
കലണ്ടറിലും പഞ്ചാംഗത്തിലും കാണുന്ന രാശിചക്രത്തിലെ ഗ്രഹങ്ങളുടെ പൊസിഷൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് ആകാശത്ത് കാണാൻ കഴിയും. നാലും മൂന്നും കൂട്ടിയാൽ ഏഴ് എന്ന കൃത്യത ഇതിനുണ്ട്. ഇതിലെ ശാസ്ത്രീയതയെക്കുറിച്ച് ആർക്കും ഒരു തർക്കവും ഉണ്ടാകില്ല എന്ന് കരുതുന്നു. ഇത് എന്നുണ്ടാക്കിയ കണക്കുകൾ ആണെന്ന് ഒരു പിടിയുമില്ല കേട്ടോ. വേദാംഗമായ ജ്യോതിഷത്തിന് എന്തായാലും ആയിരക്കണക്കിന് വർഷത്തെ പഴക്കമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. നോക്കൂ, ഇത് ഇന്ത്യൻ നോളജ് സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. ഇത് ഡെവലപ്പ് ചെയ്തത് പൂർണ്ണമായും ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ്. എന്നാൽ നാം ഇപ്പോൾ പിന്തുടരുന്നത് യൂറോപ്യൻ നോളജ് സിസ്റ്റമാണ്. യൂറോപ്യൻ നോളജ് സിസ്റ്റം വെച്ച് ഇന്ത്യൻ നോളജ് സിസ്റ്റത്തിനെ വിലയിരുത്തിയാൽ നാം എത്തുക വലിയ കൺഫ്യൂഷനിലായിരിക്കും. ഉദാഹരണത്തിന് ക്ലാസിക്കൽ ഫിസിക്സിൻ്റെ യുക്തിബോധങ്ങൾ വെച്ച് ക്വാണ്ടം ഫിസിക്സിനെ പഠിക്കാൻ ശ്രമിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് നമ്മൾ പല തവണ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇന്ത്യൻ നോളജ് സിസ്റ്റത്തെ അതിൻ്റേതായ രീതിയിൽ സമീപിക്കുക. നോക്കൂ, ഇവിടെ വളരെ അത്ഭുതത്തോടെ നാം തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ എന്ന് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ചർച്ച നടക്കുന്ന കാലമാണിത്. ആലോചിച്ച് നോക്കണം. ഫ്ലാറ്റ് എർത്ത് സൊസൈറ്റിയൊക്കെ ഉണ്ട്, അത് അമേരിക്ക അതിൻ്റെ കേന്ദ്രം. അപ്പോൾ കണക്കാക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു കാലത്ത് നിന്നുകൊണ്ട് സൂര്യചന്ദ്രന്മാരുടെ ഈ ഭ്രമണത്തെ, ഖഗോളത്തിലൂടെയുള്ള ഭ്രമണത്തെ തിരിച്ചറിയാനും അതിൻ്റെ ആ ഭ്രമണപഥങ്ങളുടെ ആംഗിൾ വരെ, ക്രോസ് ചെയ്യുന്ന ആംഗിൾ വരെ കണക്കാക്കാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ അതെങ്ങനെ സാധിച്ചു എന്നുള്ളത് നമുക്കറിയില്ല. അതാണ് പറഞ്ഞത്, അത്ഭുതാതരങ്ങളോടുകൂടി മാത്രമേ നമുക്ക് അതിനെ നോക്കിക്കാണാൻ കഴിയുകയുള്ളൂ. മാത്രവുമല്ല, ഭൂമി ഉരുണ്ടതാണ്, ഭൂമിയുടെ ചലനം സൂര്യന് ചുറ്റുമാണ്, സൂര്യൻ ഭൂമിയെ ചുറ്റുന്നു എന്നുള്ളതൊരു ഹൈപ്പോത്തസിസാണ്. ഇതെല്ലാം തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ചുള്ള ഫോർമുലേഷൻസ് ഉണ്ടാക്കി, ആ അതും ഏത് കാലത്ത്, അതിൻ്റെ മുമ്പിലാണ് നാം അത്ഭുതാതരങ്ങളോടെ നമിച്ചു പോകുന്നത്. ഈ വീഡിയോ അധ്യായം നമുക്കിവിടെ നിർത്താം. അടുത്ത ഭാഗത്തിൽ ഇതിൻ്റെ ഫലപ്രവചനം, ആ ഭാഗങ്ങളൊക്കെ നമുക്ക് വളരെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ സമീപിച്ച് വിലയിരുത്താം. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്ത് പിന്തുണയ്ക്കുക. ഉടൻ തന്നെ ഇതിൻ്റെ തുടർച്ചയായ രണ്ടാം ഭാഗം വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുവരെ എല്ലാവർക്കും നമസ്കാരം.